ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരാണെന്ന ചോദ്യത്തിന് ഇപ്പോൾ അർത്ഥമില്ല. എല്ലാവരും കണ്ണുമടച്ച് പറയുന്നത് ഒരേ ഒരു പേരായിരിക്കും, മുകേഷ് അംബാനിയുടെ പേര്. അദ്ദേഹത്തിൻ്റെ പിതാവായ ധീരുഭായ് അംബാനിയാണ് ഈ ബിസിനസ് സാമ്രാജ്യത്തിന് തുടക്കമിട്ടതും ഇന്നത്തെ റിലയൻസിൻ്റെ അടിത്തറ പാകിയതും. ധീരുഭായ് അംബാനിയുടെ രണ്ട് മക്കളെ എല്ലാവരും അറിയും. അതിലൊന്ന് ബിസിനസ് ലോകത്തെ വിസ്മരിക്കാൻ കഴിയാത്ത നാമമായ മുകേഷ് അംബാനി തന്നെയാണ്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ അനുജനും ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ആറാമത്തെ വലിയ സമ്പന്നനുമായിരുന്ന അനിൽ അംബാനിയുടേതാണ്. ഇവ രണ്ടുപേരും കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് ധീരുഭായ് അംബാനിക്ക്, നീനയും ദീപ്തിയും. ഇപ്പോൾ നീന കോത്താരിയും ദീപ്തി സാൽഗോക്കറും. പലപ്പോഴും മാധ്യമങ്ങളുടെ പിടിയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർ വാർത്തകളിൽ അധികം നിറയാറുമില്ല. തൻ്റെ ജ്യേഷ്ഠന്മാരെ പോലെ പിതാവ് വെട്ടിത്തെളിച്ച ബിസിനസ്സിൻ്റെ വഴിയെ തന്നെയാണ് ധീരുഭായ് അംബാനിയുടെ മകളായ നീന കോത്താരിയും നടന്നു നീങ്ങുന്നത്. അംബാനി കുടുംബത്തിലെ ഇളമുറക്കാരിയായി ജനിച്ച നീന കോത്താരി 2003 ജാവ ഗ്രീൻ എന്ന കോഫി ഫുഡ് ശൃംഖല ആരംഭിച്ചുകൊണ്ടാണ് തൻ്റെ ബിസിനസ് യാത്ര ആരംഭിച്ചത്. എന്നാൽ ജാവ ഗ്രീൻ എന്ന ബിസിനസ് വേണ്ടത്ര വിജയമായില്ല. പക്ഷേ ഒരു സംരംഭക എന്ന നിലയിൽ നീനയുടെ അർപ്പണ മനോഭാവവും നിശ്ചയദാർഢ്യവും ഇതിലൂടെ ലോകത്തിന് മുന്നിൽ പ്രകടമായിരുന്നു. നീനയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ ഭദ്രാശ്യാം കോത്താരി 2015 ക്യാൻസർ ബാധിച്ച് മരണപ്പെടുകയായിരുന്നു. അതോടെ മക്കളായ അർജുനെയും നയൻതാരയെയും വളർത്താനുള്ള ഉത്തരവാദിത്വം നീനയുടെ ചുമതലയായി. ഇതോടെയാണ് നീനയിലെ കരുത്തയായ സ്ത്രീയെ ലോകം കണ്ടറിയുന്നത്. ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ തയ്യാറാവാതെ കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ ചുമതലയും അവർ ഏറ്റെടുത്തു. ഇതോടെ കമ്പനിയുടെയും നീനയുടെയും തലവര തന്നെ മാറി മറിയുകയായിരുന്നു. ഇന്ന് തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന Kothari sugars and chemicals limited നീനയുടെ പ്രതിബദ്ധതയുടെ കൂടി തെളിവാണ്. നീനയുടെ മൂത്ത മകൻ അർജുൻ കോത്താരി നിലവിൽ കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. അമ്മയ്ക്കൊപ്പം ബിസിനസ് വളർത്താൻ മകനും ഇപ്പോൾ കൂടെയുണ്ട്. മകൾ നയൻതാര വിവാഹം കഴിച്ചത് KK ബിർളയുടെ ചെറുമകനായ ഷമീത് ഭാരതിയെയാണ്. കോത്താരി ഷുഗേഴ്സ് ആൻഡ് കെമിക്കൽസ് ലിമിറ്റഡിൻ്റെ വിപണി മൂലധനം 4.62 ബില്യൺ രൂപയാണ്. എന്നുവെച്ചാൽ 420 കോടി. കോർപ്പറേറ്റ് ഷെയർ ഹോൾഡിംഗ് റിപ്പോർട്ട് അനുസരിച്ച് നീനയ്ക്ക് പൊതു ഉടമസ്ഥതയിലുള്ള രണ്ട് ബിസിനസ്സുകളുണ്ട്. കൂടാതെ 52.4 കോടി രൂപയിൽ കൂടുതൽ ആസ്തിയുമുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും സമ്പന്നനായ മുകേഷ് അംബാനിയുടെ സമ്പത്തിൻ്റെ കണക്കുകൾക്ക് അടുത്തെങ്ങും എത്തില്ലെങ്കിലും നീനയുടെ ബിസിനസ് ജീവിതം ഒരു പാഠം തന്നെയാണ്. കുടുംബസ്വത്തുകൾ വളർത്തുക എന്നതിനേക്കാൾ തൻ്റെ സ്വപ്രയത്നം കൊണ്ട് നേടിയെടുത്ത ഈ സാമ്രാജ്യത്തിന് വലിയ പ്രാധാന്യം തന്നെയുണ്ട്.